ഹലോ ചേച്ചി, നമസ്കാരം. ചേച്ചിയുടെ പേരൊന്ന് പറയോ?
സിനി.
നമ്മുടെ സ്ഥലത്തിന്റെ പേര്?
ഇത് കോടന്നൂർ താണിക്കുമനയും ഭാഗം എന്ന് പറയും.
ഓക്കെ. അപ്പോൾ ചേച്ചിയുടെ പശു വളർത്തൽ വിശേഷമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമസ്കാരം ചേച്ചി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നത് പശു വളർത്തലിലൂടെ ഉണ്ട് അല്ലേ? അപ്പോൾ ചേച്ചി എങ്ങനെയാണ് ഈ ഒരു മേഖലയ്ക്ക് വന്നത്?
എനിക്ക് അച്ഛൻ വയ്യാണ്ടായപ്പോൾ ഒരു പശുവിനെ തന്നതാണ്. അതിന്മേലാണ് നമ്മൾ തുടങ്ങിയത്. അന്ന് ചേട്ടന് സ്വർണ്ണപ്പണിയായിരുന്നു.
ഉം.
അതിന് ശേഷം പിന്നെ ഈ പശുവിനെ നോക്കിയപ്പോൾ പാല് കിട്ടണമെങ്കിൽ പിന്നെ അതും കൂടി തുടങ്ങി. സ്വർണ്ണപ്പണി ഡിമ്മായപ്പോൾ പിന്നെ ഞങ്ങൾ ഇത് ഫാമിലിക്ക് കടന്നതാണ്. അപ്പോൾ ഞങ്ങളൊരു 2006-ൽ തുടങ്ങിയത് അത്.
അപ്പൊ എത്ര വർഷമായി നമ്മളിത് തുടങ്ങിയിട്ട്?
അന്ന് ഒരു പശുവും തുടങ്ങിയതാണ്.
2006-ല്. ഉം ഉം.
പിന്നെ അതുമെന്ന് പിന്നെ മേടിച്ച് മേടിച്ച് ഇത്ര 20 പശു വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ 16 17 പശുവും അതിൻ്റെ കുട്ടികളാണുള്ളത്.
കുട്ടികളാണ്. എല്ലാവരും കൂടി കൂട്ടിയിട്ട് ഇപ്പൊ ടോട്ടൽ എത്ര ഉണ്ടാവും?
ടോട്ടൽ 19 എണ്ണം ഉണ്ട് കുട്ടികളൊക്കെ അടക്കം.
അടക്കം കൂട്ടിയിട്ട് കറവ പശുക്കൾ മാത്രം?
എല്ലാവരും കറക്കുന്നുണ്ട്. 5 എണ്ണം ചെനയുണ്ട്. ഒരു 6 മാസം 7 മാസം ചെന ചെയ്തിട്ടുണ്ട്.
ആ. അപ്പോൾ ഒരു ദിവസം നമുക്ക് എത്ര ലിറ്റർ പാലുണ്ടാവും?
ഒരു ദിവസം ഒരു 200 ലിറ്റർ പാലുണ്ട്.
ഉം
അതിൽ 100 ലിറ്റർ സൊസൈറ്റി കൊടുക്കും.
ഉം.
പിന്നെ 50 ലിറ്റർ 60 ലിറ്റർ ചില്ലറ ചിലവുണ്ട്.
ആ,
പിന്നെ 40 ലിറ്ററോളം തൈര്, സംഭാരം, നെയ്യൊക്കെ ആക്കി കൊടുക്കും.
അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സഹായത്തിന് ആരൊക്കെയാണ്?
സഹായത്തിന് ഞാനും ചേട്ടനും തന്നെയല്ലേ, വേറെ ആരുമില്ല.
ഇതാണ് മറ്റുള്ളവർ കണ്ടുപിടിക്കേണ്ടത്. കാരണം ഇത്രയും പശുക്കളുണ്ടെങ്കിൽ എല്ലാവരും എന്താ ചെയ്യുക? രണ്ട് പണിക്കാരെ വയ്ക്കും അല്ലേ?
പണിക്ക്
ഇതിപ്പോ കണ്ടോ, ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും മാത്രമാണ് ഇത്രയും പശുക്കൾ എല്ലാ കാര്യങ്ങളും അല്ലേ? പാല് കൊണ്ടുകൊടുക്കല്, തൈരാക്കല്, നെയ്യാക്കല്, ഇതെല്ലാം ചെയ്യണത് ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ്.
എല്ലാം നിൽക്കണം. തൈരാക്കലും ഒക്കെ
അപ്പൊ അതിന് ഭയങ്കര ഒരു കാരണം നമ്മളാരും അങ്ങനെ ചിന്തിക്കില്ല, പണിക്കാരെയാണ് ആദ്യം നോക്കുള്ളൂ അല്ലേ?
നോക്കാം. അതെ അതെ,
അപ്പൊ ചേച്ചിക്ക് അത് ഭയങ്കര താല്പര്യമുള്ളത് കൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾ രണ്ടുപേരും.
താല്പര്യം തന്നെയാണ്. നമുക്ക് വല്ല വയ്യാതൊക്കെ ആകുമ്പോൾ മാത്രം ടെൻഷൻ വരിക. എന്താ വെച്ചാൽ അപ്പം നമുക്ക് ഒന്ന് നേരത്തോടെ എണീക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ നമ്മൾ പാൽ കൊടുക്കുമ്പോൾ അവരെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും. അവർ പിള്ളേർ സ്കൂളിൽ പോകാറായി, ഹസ്ബൻഡ് ജോലിക്ക് പോകാറായി, പാല് കിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരെ കയ്യിൽ നിന്ന് കംപ്ലൈൻറ്റ് കേൾക്കും.
ഉം ഉം ഉം. കംപ്ലൈന്റ് നമ്മുടെ പരാതി ഒന്നും അവർക്ക് കേൾക്കണ്ടല്ലോ.
അപ്പം പരാതി അവർ കേൾക്കണ്ടല്ലോ.
ഉം.
അപ്പം മാക്സിമം എനിക്കാൻ നോക്കും. വയ്യെങ്കിലും നമ്മൾ എനിക്ക് വന്ന് ഈ പണികളൊക്കെ ചെയ്യും.
ഉം.
അങ്ങനെ സാധിക്കും.
ചെയ്യാൻ സാധിക്കുന്ന തന്നെ വലിയൊരു ഭാഗ്യമാണ് അല്ലേ? നമ്മുടെ ഈ പശുക്കളൊക്കെ എങ്ങനെ ഇവിടെ ഉണ്ടായ കുട്ടികളാണോ അതോ പുറമേ നിന്ന് മേടിച്ചോ?
ഇല്ല, ഒക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബൈക്കിലാണ് അധികം ഇതിലുള്ളത്.
ആണോ?
ആ, നമ്മൾ പോയി കൊണ്ടുവരും.
അപ്പൊ ഇതാര് കൊണ്ടുവരും?
പാലക്കാട്ടേക്ക് പോയിട്ട് അവിടെ നിന്ന് കൊണ്ടുവരാറ് പതിവ്.
ആരൊക്കെ പോവും?
ഞങ്ങൾ രണ്ടാളും കൂടി പോവും. കാലത്ത് കറവ് കഴിഞ്ഞ് വേഗം പോവും.
അതെങ്ങനെ പോവും? എങ്ങനെ പോവാ?
എനിക്കറിയണ്ടേ എങ്ങനെ
3 മണിയാകുമ്പോ ഉണ്ടല്ലോ, 2:30 1:30 ആകുമ്പോ കറവ് കഴിയുമല്ലോ.
ആ അതെ, കറവ് കഴിഞ്ഞു.
അപ്പൊ നമ്മൾ പോകും. എന്നിട്ട് അവിടെ നിന്ന് കൊണ്ട് നമ്മൾ കണ്ടിഷ്ടമായ ഒരു വണ്ടിയിൽ കയറ്റി അന്ന് തന്നെ കൊണ്ടുവരും. കൊണ്ട് ഇവിടെ വന്നിട്ട് പൈസ കൊടുക്കുള്ള കൊണ്ടുവരും.
നമ്മൾ കൂടെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ ഇറക്കി കഴിഞ്ഞിട്ടാണല്ലോ പൈസ കൊടുക്കുക.
പൈസ കൊടുക്കുക.
അപ്പം അങ്ങനെയാണ്. അപ്പൊ കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് മേടിക്കാത്ത ആളുകളാണ് അല്ലേ? നമ്മുടെ നാട്ടിൽ നിന്നേ മേടിക്കും അസുഖം കാര്യങ്ങൾ. അപ്പൊ അതെങ്ങനെയെങ്കിലും അനുഭവം?
തുടക്കത്തിലൊക്കെ നമുക്കിതിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ടൈലറിയ, അനാപ്ലാസ്മ എന്ന് പറഞ്ഞ അസുഖങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നു. അപ്പോൾ ഡോക്ടർ വിളിക്കും, ഇഞ്ചക്ഷൻ ചെയ്യും, അങ്ങനെ മാറും.
ആ ആ
ഒന്ന് രണ്ടെണ്ണം തുടക്കത്തിലേ തന്നെ ചത്തുപോയിട്ടുണ്ട്.
ഉവ്വ്.
എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറിവില്ലായ്മ കൊണ്ട്.
ആ ഉം
ഇപ്പോൾ നമ്മളതൊക്കെ പഠിച്ചു. ഒരു പശുവിന് ക്ഷീണം കാണുമ്പോഴേക്കും നമ്മൾ അതിന് ഇന്നതാണ് അസുഖം നമുക്ക് മനസ്സിലായി.
ഉം.
ചിലപ്പോൾ ചെറിയ അസുഖങ്ങളെ നമ്മൾ സ്വയം ചികിത്സിക്കും. അകടിയൊക്കെ നമ്മൾ തന്നെ ചികിത്സിക്കുക. അപൂർവമൊക്കെ ഡോക്ടർ ഇപ്പോൾ വിളിക്കണുള്ളൂ.
ഇപ്പൊ അകിട് വീക്കം വന്നത് നാടൻ മരുന്നാണോ?
നമ്മൾ നമ്മൾ നാട് ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ഒരു പൊടി ഇഞ്ചക്ഷൻ, ഡൈക്രിസിസ് എന്ന് പറഞ്ഞിട്ട്, അത് നമ്മൾ ചെയ്യും, സ്വയം ചെയ്യും.
ഉം ഉം. സ്വയം ചെയ്യും. ഉം. ചേച്ചിയോ ചെയ്യോ ചേട്ടനോ?
ഞാൻ ചേട്ടൻ ചെയ്യും, ഞാൻ പിടിച്ചു കൊടുക്കും ഇഞ്ചക്ഷൻ.
പിടിച്ചു എനിക്ക് ഓക്കെ ഓക്കെ. അപ്പോൾ ഒരുവിധ അസുഖങ്ങളൊക്കെ നമ്മൾ തന്നെ കൈകാര്യം ചെയ്യാൻ പഠിച്ചു അല്ലേ? പിന്നെ ബാക്കി എത്ര പശുക്കളാണ് ഇപ്പോൾ തമിഴ്നാട്ടിലുള്ളത് ഇപ്പോൾ ഇതിൽ നിലവിൽ?
ഇതിൽ രണ്ട് ബൈ വെച്ച് ബൈക്കൊക്കെ തമിഴ്നാടൻ ബൈക്കളാ.
ആ, രണ്ടെണ്ണം. ഇതൊക്കെ നമ്മുടെ നാട്ടിലത്തെ ആണോ?
ആ ആ അത് തമിഴ്നാടനാ. അത് 4 കൊല്ലമായി ബൈ വന്നിട്ട്.
അതെ. ആ അത്
മൂന്നാമത്തെ പേരിപ്പോൾ പ്രസവിച്ചത്. അതിൻ്റെ കുട്ടിയാണ് കിടക്കണത് അവിടെ കിടക്കുന്നത്.
ആ അത് ശരി. അപ്പൊ ചേച്ചി പശുക്കളെ തിരഞ്ഞെടുക്കുമ്പോ എങ്ങനെയാ? കന്നി പശുവിനാണോ തിരഞ്ഞെടുക്കുക അതോ രണ്ടാം പ്രസവം?
ഇല്ല, നമ്മൾ രണ്ടാം പേരാണ് അധികം തിരഞ്ഞെടുക്കുക. കന്നി പശു അധികം താല്പര്യമില്ല.
ആ, അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ?
രണ്ടാം പേരിന് പാലും ഉണ്ടാവും അങ്ങനെ. പിന്നെ കടിഞ്ഞൂലിന് നമുക്ക് അധികം കൊണ്ടു വിജയിച്ചിട്ടില്ല. രണ്ടാം പേരൊന്നും കിട്ടിയിട്ടില്ല.
അതെ,
രണ്ടാമത്തെ പ്രസവം അധികം കിട്ടിയിട്ടില്ല.
പാല് കിട്ടിയിട്ടില്ല എന്നാണോ പറഞ്ഞത്?
പാലല്ല, ചേന പിടിക്കാതെ അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്.
ആണോ?
പാലധികം നാളിങ്ങനെ നീണ്ട് കറവ് കിട്ടാറില്ല കടിഞ്ഞൂല് കൊണ്ടുവരുമ്പോൾ.
ആ അത് ശരി. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ പ്രസവമുള്ള പശുക്കളെ മാത്രം എടുക്കും.
പശുക്കളാണ് കൊണ്ടുവരാറ്.
അത് ശരി.
രണ്ടും മൂന്നും എടുക്കും.
മൂന്നും എടുക്കും. ഓക്കെ. അപ്പൊ ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ പശുക്കളെ എടുത്തപ്പോ ഏകദേശം അതിന്റെ ആ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ, ജാസ്തിയാണോ അതോ കുറവാണോ?
ആ നമുക്ക് ചിലതൊക്കെ ഇത്തിരി അഡ്ജസ്റ്റിൽ കിട്ടും. നമുക്ക് കൊണ്ടുവന്നതിന് ശേഷം പാല് കയറും.
ഉം ഉം. ഇവിടുത്തെ തീറ്റ സെറ്റ് ആവുമ്പോ
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ലാഭം ഉണ്ടാവാറുണ്ട്. ചിലതിന് കുറയും ചെയ്യാറുണ്ട്, പറഞ്ഞാലും കുറയാറുമുണ്ട്.
ഉണ്ട് അല്ലേ?
ഒരു 70 രൂപ 75 രൂപയൊക്കെ വരും. ഒരു 15 ലിറ്റർ പാല് കിട്ടണ കാലത്ത് 15-ഉം ഉച്ചയ്ക്ക് ഒരു 7-8 ആയിട്ട് കിട്ടും.
കിട്ടും.
അങ്ങനെ 70-75 റേറ്റിന് കിട്ടാറുണ്ട്.
അതിവിടെ വരുമ്പോ അത്യാവശ്യം ഉണ്ടാവും ചെയ്യും അല്ലേ?
ആ അത്ര ഉണ്ടാവില്ല. ഈ പശുവിനൊക്കെ ഒരു 25 ലിറ്റർ പാല് കറന്നുടണ്ടാ.
ഇവളെ ഈ കറുപ്പിന്,
ആ ആ ഇതിനൊരു 21 ലിറ്റർ കറക്കുന്നുണ്ട്. ആ തമിഴ്നാട് തന്നെയാണ്
ഇവളെ ഇത് രണ്ടും തമിഴ്നാട് തന്നെയാണ്. ഓക്കെ. അപ്പൊ ചില പശുക്കളൊക്കെ ലക്കിൽ കിട്ടുന്നുണ്ട് അല്ലേ?
കിട്ടാറുണ്ട്. കിട്ടുന്നുണ്ട്.
അല്ല, കൂടുതൽ ആൾക്കാർക്ക് അനുഭവം ഇല്ല.
ആ നമുക്ക് കുഴപ്പമില്ല കേട്ടോ.
കാരണം അവിടെ നിന്ന് പോകുമ്പോ
തമിഴ് പശുക്കൾ പറഞ്ഞ പോലെ കിട്ടാറുണ്ട്. ചിലത് മാത്രം വരുമ്പോൾ കംപ്ലൈൻറ്റ് വരാറുള്ളൂ.
പിന്നെ ചേച്ചിയാണല്ലോ പോണത്, നിങ്ങൾ രണ്ടുപേരും കൂടിയാണല്ലോ പോണത്.
മിക്കതും രണ്ടുപേരും കൂടിയാണ് പോണത്.
അതായത് ഇടയിലൊരു ബ്രോക്കറൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അതെങ്ങനെയാണ് അതിന്റെ ലക്ഷണങ്ങളൊക്കെ നോക്കുവോ? നല്ല പാലുള്ള പശുക്കളുടെ
നമ്മൾ കാണുമ്പോൾ നല്ല ആരോഗ്യമുള്ള പയ്യനെ നോക്കി എടുക്കും. അത്ര ലക്ഷണങ്ങളൊന്നും അറിയില്ല.
കുറച്ച് നീട്ടം അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യം
ആ വലിപ്പമനുസരിച്ച് വലിപ്പം നോക്കും. ചെറിയ പശുക്കളങ്ങനെ അധികം എടുക്കാറില്ല. വലിപ്പമുള്ള പശുക്കളെ എടുക്കാറ്.
എടുക്കണത് അല്ലേ?
അപ്പോൾ ഇത് മൂന്നാമത്തെ ഒരാളില്ലേ അതിൽ ഇടയിൽ?
ഇല്ല ഇല്ല ഇല്ല.
കാരണം നമ്മൾ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലിപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മൾ തന്നെ ആവും, നമ്മൾ തന്നെയാണല്ലോ പോയി എടുത്തേക്കണം എന്നുള്ള ഒരു ഇതുണ്ടല്ലേ.
ഉം. ഉം.
അപ്പോൾ എന്തൊക്കെ തീറ്റയാണ് അവർക്ക് കൊടുക്കുന്നത്?
തീറ്റ സുപ്രീം, ചോളത്തിന്റെ തൊണ്ട്.
ആ, അതിങ്ങനെ വരുന്നതാ ചോളത്തിന്റെ തൊണ്ട് എന്ന് പറഞ്ഞിട്ട് വരും, തൊണ്ട് മാത്രം.
ആ, ഇങ്ങനെ തൊണ്ട് മാത്രം. ഉം. ഉം.
ഇതൊക്കെ എങ്ങനെയാണ് ഒരു ചാക്കിന്?
ഇതൊരു ചാക്കിന് 600 പറഞ്ഞിട്ട് നമുക്ക് അവിടെ വരും.
ആ, ഓക്കെ.
പിന്നെ വണ്ടി പാടി ചാലക്കുടിയിൽ നിന്നാണ് കൊണ്ടുവരാറ്.
ചാലക്കുടിന്ന്. ആ, ഇത് കൊടുക്കുമ്പോൾ എങ്ങനെയാ?
കൊടുക്കുമ്പോൾ നമുക്ക് സാധാരണ പുല്ലും വൈക്കോലും കൊടുക്കണാലും കൂടുതൽ പാല് കിട്ടാറുണ്ട് ഇത് കൊടുക്കുമ്പോൾ.
ആണോ? അപ്പം നമുക്ക് പുല്ല് വളരെ കുറവാണ് അവിടെ അല്ലേ?
പുല്ലുണ്ട്, ആ പുല്ല് പുല്ല് കൊടുക്കും. വൈകിട്ട് എല്ലാവർക്കും പുല്ലിട്ട് കൊടുക്കും. 10 കിലോ വീതം പുല്ല് കൊടുക്കും.
ആ, പിന്നെ ഈ തീറ്റ.
ഈ തീറ്റ കൊടുക്കും.
ആ, പിന്നെ ഇത് നമ്മുടെ
ഇത് തവിടുകളെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊള്ളിയുടെ വേസ്റ്റ് എല്ലാ തവിടുകളും ഈ ചോളത്തിൻ്റെ തവിടും എല്ലാം കൂടി മിക്സ് ചെയ്താ.
ആ ഇത് കുറച്ച് മിക്സിംഗ് ആയിട്ട് വരുന്നത്, ഇത് ഒറ്റയ്ക്ക് വരുന്നത്
ഇത് ഒറ്റയ്ക്ക് വരുന്നത്. അത് കൊടുത്താൽ മതി എന്ന് പറയും. എന്നാലും നമ്മൾ ഇതും കൂടി കൊടുക്കുന്നു മാത്രം. ഇത് ഇത്തിരി കൂടുതൽ ഗുണമുണ്ട് ചോളത്തിൻ്റെ തൊണ്ട് മാത്രം കൊടുക്കുമ്പോൾ.
തൊണ്ട് മാത്രമായിട്ടുള്ളൂ. ഇതൊക്കെ റേറ്റ്?
ഇത് മറന്നു, രണ്ടിന് 600 തന്നെയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ട് സാധനവും കൊടുക്കുന്നുണ്ടല്ലേ? പിന്നെ നമ്മുടെ പല്ലറ്റ്, സുപ്രീം പല്ലറ്റ്.
പെല്ലറ്റ്, സുപ്രീമിൻ്റെ പെല്ലറ്റും കൊടുക്കും.
ഓക്കെ. ആ, അപ്പോൾ ചേച്ചിയുടെ പശുക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇവൾക്ക് എത്ര പ്രസവം, എത്ര ലിറ്റർ പാലാണ്?
ഇത് രണ്ടാം പേരാണ്. 21 ലിറ്റർ പാൽ കൊണ്ടുവന്നപ്പിണ്ടായിരുന്നു. ഇപ്പം തമിഴ്നാട്, ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ച, പക്ഷെ അവർ 2 കൊല്ലമായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ച പശുവാണ്.
തമിഴ്നാട്ട്. ആ, ഓക്കെ ഓക്കെ.
അപ്പം അതിന് ഇപ്പം 4 മാസമായി. ഇപ്പോൾ ഒരു 18 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്.
രാവിലത്തെയാണോ?
2 നേരം കൂടിയിട്ട്.
രണ്ട് നേരം കൂടി. ആ ആ.
ദിവസത്തെ കണക്കാ പറയാറ്.
ഇത് ഇവളുടെ കുട്ടി, ഇവളുടെ കുട്ടിയല്ലേ?
ആ, അതിൻ്റെ കുട്ടിയതാ.
പശുക്കുട്ടിയാ?
പശുക്കുട്ടി.
കുട്ടികളെ വളർത്തുന്നല്ലേ?
കുട്ടികളുണ്ട്. അധികം വലുതാകുമ്പോൾ കൊടുക്കും. എല്ലാം കൂടി ഇതാക്കാൻ പറ്റും.
അപ്പോൾ കുട്ടികളെ നമ്മൾ നിർത്തണില്ല, ഓൺലി പാല് മാത്രമുള്ള പശുക്കളെയാണ് അല്ലേ?
അല്ല ഇല്ല, നിർത്ത്. ഇപ്പം ഇതിന് നിർത്താന്ന് വെച്ചാൽ നല്ല കുട്ടികൾ, നല്ല വർഗ്ഗമുള്ള കുട്ടികളാകുമ്പോൾ നിർത്തും.
അപ്പോൾ ഇവളുടെ കുട്ടിയാകുമ്പോൾ നിർത്തും, മറ്റവളുടെ കുട്ടിയാകുമ്പോൾ അങ്ങനെയൊക്കെ നിർത്തും.
ആ ആ, കുഴപ്പമില്ല, നല്ല കുട്ടിയാ കൊടുക്കും. അങ്ങനെ അങ്ങനെ നല്ല വർഗ്ഗ ഗുണമുള്ള കുട്ടികളാണെങ്കിൽ നിർത്തും.
ഓ, നിർത്തും അല്ലേ? ആ, പിന്നെ അവൾക്ക്
അവൾക്ക് 26 ലിറ്റർ പാൽ കിട്ടണം പശുവിന്.
ഒറ്റ നേരമാണോ?
ഒരു ഒറ്റ നേരം, 2 നേരം കൂടിയിട്ട്, ഉച്ചയ്ക്കും കാലത്തും നേരം കൂടി, ഒരു ദിവസത്തെ കണക്കിൽ.
രണ്ട് നേരം. Okay okay.
പിന്നെ ഇപ്പോൾ ഒരു 17 ലിറ്ററൊക്കെ കുറഞ്ഞു.
പ്രസവം അപ്പം എത്രയായി?
6 മാസമായി. ഇത് മൂന്നാം പേർ, മൂന്നാം പേർ.
മൂന്നാം പേർ. ഓക്കെ. അത് എവിടെ നിന്ന് നമ്മൾ മേടിച്ചത്?
ഇതും തമിഴ്നാട് പയ്യ. ഇത് നമ്മൾ തമിഴ്നാട്ടിൽ പോയി കൊണ്ടുവന്നതാ, പാലക്കാട് നിന്ന്, പൊള്ളാച്ചി ബൗണ്ടറിന്ന് തമിഴ്നാട്.
തമിഴ്നാട്. ആ, പാലക്കാട്. ആ, അവിടെ ചെറിയൊരു പശു അല്ലേ?
ആ, അത് നാടത്തിയാ.
ആ, നമ്മുടെ ഇവിടുത്തെയാ?
ആ ആ, ഇവിടുത്തെ ഇവിടെ ഉണ്ടായതല്ല, മേടിച്ചതാ.
കുട്ടിയാണോ?
ഒരു 7 ലിറ്റർ 8 ലിറ്റർ പാലുള്ളതിന്.
ആ, ഒന്നാം പ്രസവം കഴിഞ്ഞു.
ആ, കടിഞ്ഞൂലാണ്, കടിഞ്ഞു.
പിന്നെ ദേ ഇവള്.
ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് മൂന്നാമത്തെ പ്രസവമാണ്. ആ, ഇതിന് ഇപ്പോൾ പ്രസവിച്ചിട്ടുള്ളൂ.
ആ, അവൾക്ക് എത്രയുണ്ട് പാല്?
10 ലിറ്റർ കാലത്തുണ്ട്, ഉച്ചയ്ക്ക് ഒരു 7 ലിറ്റർ ഉണ്ട്.
അപ്പോൾ ഇത് കന്നി പശുവാണോ?
ആ, മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവം. ചെറിയൊരു കൊമ്പേ ഉള്ളൂ അല്ലേ?
ആ, അവർ അവിടെ ഇന്ന് തമിഴ്നാടൻ പയ്യനെയാണ്.
ആ ആ.
പക്ഷേ കൊണ്ടുവന്നപ്പോൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കൊമ്പ്. അവർ കൊണ്ടുവന്നപ്പോൾ പിന്നെ കരിച്ചതാന്ന് പറഞ്ഞത്. ഇങ്ങോട്ട് വരുമ്പോൾ ഇല്ല കൊമ്പ്.
ആണോ? അതെയാ.
പിന്നെ ആ കറുപ്പിന് ആ അവൾക്ക് എത്ര ഉണ്ടായിരുന്നു പാല്?
ആ, അതിന് 6 മാസം ചെനയുണ്ട്. അതിന് 11 ലിറ്റർ പാല് കാലത്ത്, 7 ലിറ്റർ പാല് ഉച്ചയ്ക്കുണ്ടായിരുന്നു.
ഉച്ചയ്ക്കുണ്ടായിരുന്നു. പിന്നെ ദേ ഇവള് അല്ലേ?
ആ, അത് ഇപ്പോൾ 8 ലിറ്റർ പാല് കാലത്തുണ്ട്, 5 ലിറ്റർ പാല് ഉച്ചയ്ക്കുണ്ട്.
അവൾക്കോ? ആ, ഇച്ചിരി കുറവാ അല്ലേ?
ആ, കുറവാണ്. ഇപ്പോൾ പ്രസവിച്ചപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ 6-7 മാസം വെച്ചാൽ കുത്തി വെച്ചിട്ട് ചെനവുണ്ടോന്ന് അറിയില്ല. ആ,
സമയമായിട്ടുണ്ടാവില്ല അല്ലേ? പിന്നെ ഇവൾക്ക്
ഇവൾക്ക് ഒരു 7 ലിറ്റർ പാല് കാലത്ത്, 4 ലിറ്റർ പാല് ഉച്ചയ്ക്ക് കുത്തി വെച്ചിട്ടുണ്ട്.
ഉച്ചയ്ക്ക്. അപ്പൊ ഇവര് പാലിന് ഇവര് രണ്ടുപേരൊക്കെ ഉള്ളൂ അല്ലേ?
ഇവ രണ്ടാളും. ആ ആ പിന്നെ ഈ പശു നല്ല 27 ലിറ്റർ പാൽ കിട്ടുന്ന പശുവായിരുന്നു.
ആ, ഇവള് അല്ലേ?
ആ, പക്ഷെ അതിനിപ്പോൾ 7 മാസം ചെനയുണ്ട്.
അപ്പൊ കുറഞ്ഞു.
കുറഞ്ഞു, പാല് കുറവ്. അപ്പം 5 ലിറ്ററൊക്കെ കിട്ടുള്ളൂ. ഇപ്പം കാരണം നിർത്താറായല്ലോ.
അത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ചോ?
ആ, തമിഴ്നാട്ടിൽ നിന്ന് മേടിച്ച പയ്യ.
ആ, അപ്പൊ മോശമില്ലാത്ത സൈസ് നമുക്ക് അവിടെ നിന്ന് കിട്ടുമല്ലേ?
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഇത് നല്ല പയ്യായിരുന്നു.
അതല്ലേ. പിന്നെ ചിലർക്ക് എനിക്ക് തോന്നണു അതെന്തോ ഒരു ലക്കില്ലാത്ത കാരണമായിരിക്കാം ചിലപ്പോ.
ഉം. ആ, അത് നമ്മൾ കൊണ്ടുവന്ന് നല്ലോണം നോക്കണം. അല്ലെങ്കിൽ അവറ്റക്ക് എന്താ അസുഖം പിടിച്ച് എപ്പോഴും എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. ടൈലേറിയ ഇവറ്റങ്ങളുടെ കൂടപ്പിറപ്പ് പോലെയാ.
ആ, കൂടെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ അവർക്ക്, ആ, വന്നു കഴിഞ്ഞാൽ അവർക്ക് കാലാവസ്ഥ മാറും തോറും അവർക്ക് കൂടി ഓരോ അസുഖങ്ങൾ വരും.
ആ ഒരു ലക്ഷണം അങ്ങ് നോക്കി നമ്മൾ വേഗം ട്രീറ്റ്മെന്റ് ചെയ്യണം. കൂടിക്കൊണ്ടേയിരിക്കും, വന്നുകൊണ്ടേയിരിക്കും,
നമ്മളൊരു 2 മാസം വരെ നല്ലോണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുഴപ്പം, നമ്മുടെ രീതിയോടെ ഇണങ്ങി പോയിക്കോളും.
ഇണങ്ങിപ്പോ. ആ, അപ്പുറത്തുണ്ട് അല്ലേ?
ഉം.
ആ, മൂന്നാളുണ്ട് അല്ലേ? അപ്പൊ അവള്
അവർക്ക് അതിന് ചെനയാ, 6 മാസം ചെനയുണ്ട്.
ചെന്നല്ലേ?
ഇവിടെ ഇതിന് പ്രസവിച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ പശു.
ആ, കിടക്കുന്നുണ്ടോ?
ഉം ഉം ഉം.
അവൾക്കൊക്കെ എത്രയുണ്ട് പാല്?
അതിന് 10 ലിറ്റർ, 5 ലിറ്റർ ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്. പിന്നെ ഈ നിൽക്കണവളല്ലേ?
ആ, അവൾക്കുണ്ട് 8-9 ലിറ്റർ പാല് കാലത്തും ഉച്ചയ്ക്ക്.
ഇവരൊക്കെ തമിഴ്നാടല്ലേ?
ആ, ഇത് ഒക്കെ തമിഴ്നാടാ.
കംപ്ലീറ്റ്ലി എല്ലാം തമിഴ്നാടാ.
ഉം. ആ പയ്യ തമിഴത്തൊക്കെ എടുക്കണ തമിഴത്തല്ല.
തമിഴല്ല നമ്മുടെ നാട്ടിലെ.
ഉം ഉം.
ആ, അവള് മലയാളിയാ അല്ലേ? പിന്നെ ഇത് വലിയ തൊഴുത്താണ് അല്ലേ?
ഉം. അപ്പുറത്ത് നിറച്ചിണ്ടായിരുന്നു, അപ്പുറത്തും പശുക്കളുണ്ടായിരുന്നു.
കാരണം ആ
ഇപ്പൊ കൊറോണ സമയം ഇപ്പൊ കുറച്ചൊന്ന് മാത്രം. ആ സമയത്ത് തീറ്റ കിട്ടിയായിരുന്നു.
നമുക്ക് തീറ്റ കിട്ടാണ്ടായപ്പോഴാണോ?
പക്ഷെ നമുക്ക് എന്തെങ്കിലും കൊറോണ ഒക്കെ വന്നാലോ എന്ന് വെച്ച് പേടിച്ചിട്ട് കുറച്ചത് എണ്ണം.
അതെ. അപ്പൊ ആ സമയത്തൊക്കെ കൊടുക്കുമ്പോ നിങ്ങക്ക് വില അങ്ങനെ കിട്ടിയിട്ടുണ്ടാവോ?
അപ്പൊ പാല് സപ്ലൈ പറ്റില്ലേ? വില ഇതേപോലെ വില കിട്ടി തുടങ്ങും. നമുക്ക് സൊസൈറ്റി പാലിന് മുടക്ക് വന്നിട്ടില്ല.
അല്ല, നമ്മൾ പശുക്കളെ നമ്മൾ കൊടുത്തല്ലോ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച്. ഇനിയിപ്പോ കൊറോണ വന്നാലോ ഒന്ന് പേടിച്ചിട്ട് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ.
പേടിച്ച് ആ ആ ആ ആ ഉവ്വ, അത് ഓരോ ഓരോ പശുക്കൾ ആ സമയത്ത് പശുക്കളൊന്നും എവിടെ നിന്നും കിട്ടുണ്ടായില്ലല്ലോ.
അപ്പൊ ആ സമയത്ത് നമുക്ക് അധികം
അപ്പൊ നമ്മളന്ന് മേടിച്ചു, പാല് കുറവുള്ളവരൊക്കെ മേടിച്ചുകൊണ്ടുണ്ടായിരുന്നു വീട്ടുകളിലേക്കൊക്കെ.
ആ ഓക്കെ. ആ, അത് ശരി. പിന്നെ രണ്ടു പേരല്ലേ നോക്കണൊന്ന് റോൾ ചെയ്യാൻ ഒരാളില്ലെങ്കിലും ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ എണ്ണം ചുരുക്കി അല്ലേ?
ശരിക്കും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് പോയിട്ടുണ്ടാവും അല്ലേ?
ആ, അത് അല്ല, നമ്മള് സൊസൈറ്റി ചില്ലറ കച്ചവടം കുറയ്ക്കില്ല, സൊസൈറ്റിയുടെ അളവ് കുറയ്ക്കും.
സൊസൈറ്റിയുടെ അളവാണ് കുറഞ്ഞത്. ഉം, ഓക്കെ. ഇപ്പൊ പറഞ്ഞ രണ്ടുപേരും കൂടി ഉള്ളൂന്ന്. അപ്പൊ ഒരു ദിവസം നമ്മൾ എത്ര മണിക്ക് തുടങ്ങും ജോലികള്?
ഒരു പുലർച്ചെ 3 മണിയാകുമ്പോൾ എല്ലാം വെച്ച് എണിക്കും.
ഉം ഉം
അത് കഴിഞ്ഞിട്ട് ഒരു 5:30 ആകുമ്പോൾ, 5 മണിയാകുമ്പോൾ ഒരു സൊസൈറ്റിയിലേക്ക് പാല് കൊടുക്കണം.
ഉം ഉം
അത് പറഞ്ഞാൽ 50 ലിറ്റർ പാൽ അപ്പോൾ കൊണ്ടു കൊടുക്കണം സൊസൈറ്റിയിൽ.
ഉം ഉം.
അഞ്ച് അവിടെ നേരത്തോടെ ആൾക്കാർ വരും, അപ്പോൾ അപ്പോൾ തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ 5 മണിയാകുമ്പോൾ അത്ര പാൽ കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വന്ന് കറക്കും.
ഉം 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 ഉം
ആ, കറന്നിട്ട് പിന്നെ ഒരു ട്രിപ്പ് കൂടി സൊസൈറ്റി കൊണ്ടു കൊടുക്കണം. ബാക്കി പാലുണ്ടാവും. പിന്നെ ചില്ലറ ഒരു 60 ലിറ്റർ പാല് കുപ്പിയിലൊക്കെ ആക്കി കവറിലൊക്കെ ആക്കി സപ്ലൈക്ക് ഫ്ലാറ്റുകളിലാണ് കൊടുക്കും തൃശ്ശൂർ.
ഉം ഉം ഉം. ആണോ?
ഉം.
തൃശ്ശൂർ ടൗണിക്ക് പോവോ?
ആ, ടൗണിലേക്ക് കുറുക്കഞ്ചേരി ഭാഗത്ത്, തങ്കമണി ഭാഗത്ത് ഫ്ലാറ്റുകളിൽ കൊടുക്കുന്നുണ്ട്.
ആ, ഇവിടുന്ന് ഇച്ചിരി ദൂരമുണ്ട് അല്ലേ?
ആ, ഇവിടെ നിന്ന് പോകണം.
അപ്പൊ നമ്മൾ ദൂരം ഉണ്ടെങ്കിലും നമുക്ക് പാല് സെയിൽ ചെയ്യണമല്ലോ അല്ലേ? അപ്പൊ പെട്രോൾ പൈസ അങ്ങോട്ട് പോകുന്നെങ്കിലും.
ആ, ഇല്ല, പെട്രോൾ പൈസ വലിയ കുഴപ്പമില്ല. നമുക്ക് ഇവിടെ സൊസൈറ്റി എടുക്കുമ്പോൾ 47 റേറ്റ് കിട്ടണത് കാലത്ത് പാലിന്.
ഓ ശരി,
ഇവിടെ ആകുമ്പോൾ ഒരു 66 രൂപ സോസ് കിട്ടും.
കിട്ടുന്നുണ്ട് അല്ലേ?
പിന്നെ തൈരാക്കും.
ചേട്ടൻ കൊണ്ടുപോകും.
തൈരാക്കും. പിന്നെ ബാക്കിയുള്ള പാല് തൈരാക്കും. തൈരാക്കുമ്പോൾ നമുക്ക് 70-75 രൂപ റേറ്റ് മുട്ടും ഒരു ലിറ്ററിന്മ.
അതെ അല്ലേ? തൈരല്ലേ? അപ്പൊ പാലിനേക്കാളും വില കൂടുതൽ തൈരാണല്ലോ.
തൈരിനാക്കി കൊടുക്കുമ്പോൾ വില കൂടുതൽ കിട്ടും തൈരിന്. പിന്നെ നെയ്യും കിട്ടും. പിന്നെ കുറച്ച് സംഭാരം ഉണ്ടാക്കി കൊടുക്കും കടകളിൽ.
ആ ആ അതെ. അപ്പോൾ നമ്മുടെ ചേട്ടനും വന്നിട്ടുണ്ട് അല്ലേ? പാല് സപ്ലൈ ഒക്കെ കഴിഞ്ഞു.
ആ ആ ഒരുവിധം കഴിച്ചു. ഇനി കുറച്ചും കൂടി ഉണ്ട്. നിങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു ബാക്കി.
ചേച്ചി പറഞ്ഞു ഒരുപാട് വർഷമായി ഈ ഒരു മേഖലയിൽ നിന്ന്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? കാരണം കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നുണ്ട്, ചിരിന്നൊന്നും പറഞ്ഞാ പോരാ.
ആ പിന്നെ അത് <laughs> അധ്വാനം നല്ല അധ്വാനമുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? ഉം.
3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പണിയാണല്ലോ.
ഉം ഉം.
പിന്നെ പണിക്കാരൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ കൊണ്ട് പണിക്കാർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കാൻ എളുപ്പമല്ല.
എളുപ്പമല്ല, കൃത്യമായിട്ട് അവരൊന്നും നോക്കുന്നില്ല അല്ലേ?
ആ പണിക്കാരുള്ളപ്പോഴും നമ്മളൊപ്പം നിന്ന് പണിയേണ്ട അവസ്ഥയായിരുന്നു.
ഉം. അപ്പൊ പിന്നെ വേണ്ട വെച്ചു.
ആ അപ്പം പിന്നെ നോക്കിയപ്പോൾ അതിലും നല്ലത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്തുകൂടെ?
ഉം. അതാണ് കുറച്ചുകൂടി ബെറ്റർ തോന്നുന്നു അല്ലേ?
അതെ അതെ. ആ അതന്നെ.
എന്തായാലും നമ്മൾ പുറകെ നടക്കണം അവരുടെ.
ആ അതന്നെ. എന്തായാലും നമ്മൾ ഫുൾ ടൈം വേണം.
ഉം ഉം.
പിന്നെ ഒരു പണിക്കാരനെ വെച്ചിട്ട് ഒരു 30,000 രൂപ മാസം മന്ത്ലി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, അത് നമ്മുടെ ഒരു സാലറി ആയിട്ട് നമുക്ക് തന്നെ എടുക്കാമല്ലോ അല്ലേ?
ആ അതെ അതെ തന്നെ അതെ.
ഇപ്പൊ കറവയൊക്കെ രണ്ടുപേരും തന്നെയല്ലേ ചെയ്യുന്നത്?
ആ അതെ അതെ.
അപ്പോൾ ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്.
അപ്പോൾ പുതിയതായിട്ടൊരു ആൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
വീട്ടിൽ തന്നെയാണല്ലോ.
നന്നായിട്ട് ഓടുമോ അതോ അതിന് ഇച്ചിരി അറിവ് നമ്മൾ നേടണമല്ലോ?
ഓടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
പക്ഷേ നമ്മൾ തീറ്റ ചെലവ് കുറയ്ക്കണം.
തീറ്റ ചിലവൊക്കെ കൂടുതലല്ലേ?
ഒരു 200 250 ഉറുപ്പ്യയിൽ തീറ്റ ഒതുക്കിയാലാണ് നമുക്ക് ലാഭമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ.
ഉം ഉം. അല്ലെങ്കിൽ ബുദ്ധിമുട്ടാ.
ആ അല്ലേ ബുദ്ധിമുട്ട്.
ചേച്ചി പറഞ്ഞു നിങ്ങൾ കൊടുക്കുന്ന തീറ്റ തന്നെ രണ്ടും വ്യത്യാസമുണ്ടോ? ഒരു പല്ലറ്റും ബാക്കി രണ്ടും.
ആ അതെ അതെ. മറ്റേ ചോളത്തിൻ്റെ തൊണ്ടൊക്കെയാണ് കൊടുക്കുന്നത്. മിക്സ് തീറ്റ.
അപ്പം അത് വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഏയ് ഇല്ല ഇല്ല, ഞാൻ കാലം കുറേ കൊടുക്കണം, കുഴപ്പമൊന്നുമില്ല.
അതെ. ആ.
കുറച്ച് പുല്ലും കൂടി കൊടുക്കണമെന്ന് മാത്രം കൂടെ.
ഉം. ചേട്ടൻ പറഞ്ഞല്ലോ തീറ്റ ചെലവ് കുറയ്ക്കണമെന്ന്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇപ്പം നമ്മുടെ പശുക്കൾക്ക് ഒരു പശുവിന് ഒരു 10 ലിറ്റർ മേലെയുള്ള ഒരു പശുവിനൊക്കെ ഏകദേശം എത്ര തീറ്റ കൊടുക്കും?
ഇപ്പോൾ ഇളം കറവിലൊക്കെ ആണെങ്കിൽ ഒരു 250 ഉറുപ്പ്യ വരെ മാക്സിമം വരും സ്റ്റാർട്ടിങ്.
അത് മുകളിലോട്ടേ പോവില്ല അല്ലേ?
ആ ആ മാക്സിമം.
അതെനിക്ക് തോന്നി ഈ രണ്ട് തീറ്റയുടെ വില കുറവാണ്, കുറവല്ലേ?
ആ അതുമുണ്ട്. ആ അതെ. പിന്നെ പുല്ല് നമുക്ക് കുറച്ച് ഇവിടെ പറമ്പിലുണ്ടല്ലോ.
ആ ആ.
അതൊക്കെ കണക്കൂട്ടി നോക്കുമ്പോൾ അത്രയും ആവുള്ളൂ.
അത് നമ്മുടെ പുല്ല് നമ്മുടെ സ്വന്തമാണ്.
ആ
അതും കൂടി പൈസ കൊടുത്ത് മേടിക്കുകയാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഒരു 300-ഓളം ഒക്കെ മാക്സിമത്തിലേക്ക് നിർത്താൻ പറ്റും. അസുഖങ്ങൾ വന്നാൽ നമുക്ക് തുടക്കത്തിലേ മനസ്സിലാക്കി കഴിഞ്ഞാൽ സിമ്പിളാണ്.
കുഴപ്പമില്ല.
വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നീക്കി കൊണ്ടുപോകാം, കുഴപ്പമൊന്നുമില്ല.
ശ്രദ്ധയാണ് പ്രധാനമായിട്ട് അല്ലേ?
ആ പിന്നെ ശ്രദ്ധയായിട്ട് വേണം.
ഉം.
ഏത് നിമിഷത്തിലെ അസുഖം കയറി പിടിക്കാന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ചിലപ്പോൾ ഇന്ന് കണ്ട പോയി നാളെ നേരം വെളുക്കുമ്പോൾ
തീറ്റെടുക്കാണ്ട് നിൽക്കും.
അതല്ലേ?
മൂത്രത്തിൽ കൂടി കളർ വ്യത്യാസം കാണാം, കട്ടൻ കാപ്പിയായിട്ട് പോകും.
ആ, അതെന്തായിരിക്കും? വെള്ളം കുടിക്കണ്ടാണോ?
അല്ലല്ല, ബ്ലഡ് പോണതാണ്.
ആ, അത് ബ്ലഡ് മൂത്രത്തോട് പോണതാണ്.
ബ്ലഡ് അതിൽ മൂത്രത്തിൽ കൂടി പോണ സംഭവമാണത്.
ആ. ആ.
അത് കണ്ടു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഈ പറഞ്ഞ പോലെ, ആ അതന്നെ, ഈ പറഞ്ഞ പോലെ വെള്ളം കുടിക്കാണ്ടാ നമ്മൾ വിചാരിക്കും.
ഇല്ല, ഇതെന്താണാവോ വിചാരിക്കാം. ആ, ഞാൻ പെട്ടെന്ന് ഇനിയിപ്പോ വെള്ളം കുടിക്കാണ്.
ആ തുടക്കത്തിലേ അങ്ങനെ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല.
ഉം.
പിന്നെയാണ് ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ കണ്ടാൽ അപ്പനെ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇഞ്ചക്ഷൻ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു.
അതെ
അപ്പൊ അത് ഇഞ്ചക്ഷൻ ചെയ്താൽ പിറ്റേ ദിവസമൊക്കെ എന്തായാലും കുറഞ്ഞിരിക്കും, സാധാരണ പോലെ തന്നെയാവും.
അതെല്ലേ. ഇത് അറിവുള്ളത് കാരണം മനസ്സിലാക്കി.
അല്ലെങ്കിൽ തീറ്റ എടുക്കില്ല.
ഇതല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ വെള്ളം ഇതിന്റെ
ആ അതെ,
അതാണ്
കുറവാണോ എന്ന് വേണ്ട നമ്മൾ കുറെ വെള്ളം കൊടുക്കാൻ നിൽക്കുമല്ലേ.
ആ അതെ അതെ. അല്ല, അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുക പെട്ടെന്ന്.
ഉം ഉം.
അത് 2 ദിവസം കൊണ്ട് പശു ചത്തു പോവും.
അതല്ലേ.
ആ രണ്ടും മൂന്നാമത്തെ ദിവസം മാക്സിമം.
തീറ്റ എടുക്കാണ്ട് ഇങ്ങനെ നിൽക്കും, പാലും കിട്ടില്ല, നല്ലോണം പെട്ടെന്ന് പാലിടിഞ്ഞു പോവും.
ഇതാണ് നമ്മുടെ ചേച്ചിയുടെ സംരംഭം അല്ലേ, നാടൻ തൈര്.
ഇത് നമ്മുടെ തൈര്, നാടൻ തൈര്
നാടൻ തൈര്.
ആ ആ, പശുവിൻ പാലിൽ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ശുദ്ധമായ നാടൻ തൈര്. ഇത് നമ്മുടെ ഫാമിൻ്റെ അല്ലേ, ഫാമിലുള്ള പശുക്കളുടെ അതേ പാല് നല്ല ഇതോട് വൃത്തിയോട് കൂടിയും ഫാറ്റൊന്നും കുറയാതെ വളരെ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റോടെ ഉണ്ടാക്കുന്നത് അല്ലേ.
അതെ അതെ.
ഇത് പിന്നെ ഇതാ ചെറുതോ സംഭാരം.
വിറകടുപ്പിൽ കാച്ചുണ്ടാക്കി. ഇത് നമ്മുടെ സംഭാരം ഉണ്ടാക്കിയത്, നാടൻ സംഭാരം.
ആ ആ, നമുക്ക് ദാഹിക്കണമെങ്കിൽ ഒരു പാക്കറ്റ് കുടിക്കുക, കടിക്കുക, പൊട്ടിക്കുക, കുടിക്കുക.
രണ്ട് നേരം കൂടിയിട്ട് 260 ലിറ്റർ പാലാണ് ഞാൻ കൈ കൊണ്ട് കറക്കാറുണ്ട്.
കറക്കും അല്ലേ.
ഉം.
ആ, പക്ഷെ ഇപ്പോഴും കൈയാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ ആ മെഷീനുണ്ട്.
മെഷീനുണ്ട്, മെഷീനുകളും ഇഷ്ടം കൈ കൊണ്ട് കറക്കുന്നത് തന്നെയാണ്.
എന്നാലും മെഷീൻ്റെ അതിൻ്റെ നമുക്ക് തിരക്കുള്ള ആൾക്കാരല്ലേ.
ആ,
ആ കൊണ്ട് ഫിറ്റ് ചെയ്ത് കറന്ന് കഴുകി വിടും. അപ്പോഴേക്കും കറവ ഇന്നും കൈ കൊണ്ട് പോവാ. രണ്ടാളും കൂടി കറക്കുമ്പോൾ വേഗം സ്പീഡിൽ കഴിയുകയും ചെയ്യും.
അത് ഊരാനുള്ള സമയ മറ്റേതാകുമ്പോ ബക്കറ്റ് എടുത്ത് ഇങ്ങനെ.
ആ കഴുകി വെടുപ്പാക്കാനാണ് പണി, കഴുകി
ആ
ക്ലീനിങ് വലിയ പണിയാണ് അത്, ശരിക്കും നല്ല
വെടുപ്പാക്കാനേ.
ആ.
പണിയാണ്. അറിയാത്തവർക്ക് കുഴപ്പമില്ല, അറിയാത്തവർക്ക് നല്ല സൗകര്യം.
ഉം. അപ്പൊ ഇത് അരയല്ലേ ചേച്ചി?
ഇത് 400 ഗ്രാം,
400 ഗ്രാമാണ്,
400. എത്ര രൂപയാ അത്?
അതിന് 33 രൂപയാണ് ഇപ്പം റേറ്റ്.
അതല്ലേ. പിന്നെ നമ്മുടെ സംഭാരം 12 രൂപ.
ഇത് സംഭാരം 12 രൂപ,
ഇത് 200 ml,
200 milli,
200.
200 ml.
200 milli.
Okay. അപ്പൊ നെയ്യ്ക്കോ?
നെയ്യ്ക്ക് 600 രൂപ അര ലിറ്ററിനായിട്ട് കൊടുക്കും. ഒരു ലിറ്ററിന് 1200 രൂപയ്ക്ക് കൊടുക്കും.
മേടിക്കും അല്ലേ ആള്?
ആൾക്കാർ മേടിക്കും.
അത് പിന്നെ ഫ്രഷ് ആയത് കാരണം ഇച്ചിരി വില കൂടിയാൽ ഗുണമല്ലേ?
പിന്നെ ഒറിജിനലാണ് ഒരു
ആൾക്കാർ എല്ലാവരും 1400 രൂപ, ഞാൻ 200 കുറച്ച് കൊടുക്കുന്നതാണ്.
അതല്ലേ.
1400 ഇവിടെ എല്ലാവരും കൊടുക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
ഇത് ഒറിജിനൽ നെയ്യ്, ഒരു കലർപ്പില്ലാത്ത ശുദ്ധമായിട്ടുള്ള നെയ്യാണ്.
അതെ അതെ. അപ്പൊ വീട്ടിലെ വിശേഷങ്ങൾ പറയൂ ചേച്ചി. വീട്ടിലാരൊക്കെയാണ്?
വീട്ടിൽ ഞാനും ചേട്ടനും 3 മക്കളാണുള്ളത്. മൂത്താളെ കല്യാണം കഴിഞ്ഞു, അവൾ ചെന്നൈയിൽ ഹസ്ബൻഡ് കൂടെ പോയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ രണ്ടാമത്തെ മകൾ MBA പഠിക്കുന്നു, ഹോളി ഗ്രേസ് മാള. മൂന്നാമത്തെ മകനാണ്, അവൻ ഡിപ്ലോമ സിവിൽ പഠിക്കുന്നു.
അവർക്ക് എങ്ങനെയാണ് അതിൽ താല്പര്യം?
അവർ നേരം വെളുക്കുമ്പോൾ എല്ലാവരും 5 മണിക്ക് എനിക്കും പാലാക്കും കൊണ്ടുകൊടുക്കും. പിള്ളേർ സപ്ലൈ ഉണ്ട്, ലോക്കലൊക്കെ അവർ കൊടുക്കും.
ആ, ഓക്കെ ഓക്കെ.
തൈരാക്കാനൊക്കെ അവർ സഹായിക്കും. എന്നോട് എല്ലാം ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ. നേരം വെളുക്കുമ്പോൾ കടകളിൽ അവർ ചെയ്യും.
പറ്റില്ലല്ലോ. അവർക്ക് പറ്റുന്ന സഹായങ്ങൾ അവർ ചെയ്യും അല്ലേ?
അവർ 7 മണിക്ക് പോകണം, അപ്പോഴേക്കും 10-100 പേര് തൈരാക്കും, പാലൊക്കെ ആക്കും, എല്ലാവർക്കുള്ള പാലുകളൊക്കെ ആക്കും.
ഉം.
ഞാൻ കറന്ന് കൊണ്ടു കൊടുക്കും, അവർ പാക്ക് ചെയ്യും, കൊണ്ടു കൊടുക്കും.
ആ, അതാ പറയണ, ഒരു കുടുംബത്തിലെ ഒത്തൊരുമയാണ് നമ്മുടെ ഒരു ഏതിൻ്റെ ഒരു വിജയം അല്ലേ? എല്ലാ വിജയത്തിന്റെ പുറകിലും കുറേ കൈകൾ, നമ്മുടെ മക്കള് ഹസ്ബൻഡ് ഒക്കെ കൂടെ ഉണ്ടല്ലേ?
അവരുണ്ട്, അവർ നല്ല സഹായമാണ്. ഫാമിലിക്ക് ഞാൻ അവരെ അടുപ്പിക്കില്ല, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കും, പാലാക്കലും തൈരാക്കലൊക്കെ. ഇവിടത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരില്ല, അവർക്ക് പഠിക്കണ്ടേ, എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് പറ്റില്ലല്ലോ.
അതെ അതെ അതെ, ശരിയാ. അവർക്ക് പറ്റുന്നത് അവർ ചെയ്യുക അല്ലേ?
പറ്റുന്ന
അപ്പോൾ രണ്ടാൾക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ പശു വളർത്താൻ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നതിൽ ഒരുപാട് നന്ദി. Thank you so much. കാരണം രണ്ടുപേരും അത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു മേഖലയിൽ. അപ്പോൾ ചേച്ചിയുടെയും ചേട്ടൻ്റെയും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചേച്ചിയും ചേട്ടനും പറഞ്ഞു ഞങ്ങളുടെ കഷ്ടപ്പാടാണ് ഈ ഒരു മേഖലയിൽ ഉയരാനുള്ളൊരു കാരണം അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.